നമസ്കാരം. പിണറായി വിജയൻ മൂന്നാമതും കേരളം ഭരിക്കുമെന്ന് സി പി എം ഒരു പരസ്യപ്രചാരണം നടത്തുന്നുണ്ട്. അത് കേട്ടിട്ട് Congress ഉകാർ, പ്രത്യേകിച്ച് U D എഫിലെ ഘടകകക്ഷികളെല്ലാം ഒരു ആവലാതിയിലാണ്, ആശങ്കയിലാണ്. അവർ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ ഒരു രീതി അതാണ്. അവർ ഒരു പ്രൊപ്പഗാൻഡ അങ്ങുണ്ടാക്കും, ജനങ്ങളിലേക്കെത്തും, ജനങ്ങൾ അവരുടെ മനസ്സ് മാറി വീണ്ടും എൽ ഡി എഫിനെ സ്വീകരിക്കുമെന്നാണ് സി പി എം കരുതുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. ഇവിടെ U D F ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന പല സമരങ്ങളിലും മുന്നണിയിൽ പോയി പ്രസംഗിക്കാറുണ്ട് U D F നേതാക്കളെല്ലാവരും തന്നെ. കഴിഞ്ഞ ദിവസം അങ്കണവാടി അധ്യാപകരുടെ ശമ്പളം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു സമരത്തിൽ VD Satheesan പ്രസംഗിച്ചു, U D F നേതാക്കളൊക്കെ പ്രസംഗിച്ചു. അവരുടെ ശമ്പളം ഇരുപത്തി ഓരായിരം രൂപയിലേക്ക് വർദ്ധിപ്പിക്കണം. ആശാ വർക്കേഴ്സും അത് തന്നെയാണല്ലോ, അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ്. അവിടെയും പോയി U D F നേതാക്കളും ബി ജെ പി നേതാക്കളും ഒക്കെ പ്രസംഗിക്കുകയും ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്തു. എൻ്റെ ചോദ്യം മറ്റൊന്നാണ്. ഈ പോയി ശക്തമായി പ്രസംഗിക്കുന്നവർ അവർ ഒരു വാഗ്ദാനം കൊടുക്കണം. ഞങ്ങളാണ് അധികാരത്തിലെത്തുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇരുപത്തി ഓരായിരം രൂപയാക്കും, ഇപ്പോൾ ഇവിടെ വെച്ച് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇത് ദൃശ്യമാധ്യമങ്ങളിൽ വരട്ടെ, എല്ലാ മാധ്യമങ്ങളിലും വരട്ടെ, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഞങ്ങളുടെ ആദ്യത്തെ ഒരു ചുവടുവയ്പ് ഇതായിരിക്കുമെന്ന് പറയാൻ മടിക്കുന്നതെന്തിനാണ്? ഞാനിത് ഒരിക്കൽ നേരത്തെ ചോദിച്ചിരുന്നു. നിയമസഭയിൽ ജലീൽ എഴുന്നേറ്റ് ചോദിച്ചു, പ്രതിപക്ഷ നേതാവേ, നിങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇവിടുത്തെ ബാറുകൾ അടച്ചുപൂട്ടുമോ, മദ്യനിരോധനം ഇവിടെ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞില്ല. ഞങ്ങൾ ചെയ്യുമെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് ഇപ്പോൾ സർക്കാർ നടന്നു പോകുന്നത്. അതായത് മദ്യം വാങ്ങിക്കുന്നവരും ലോട്ടറി വാങ്ങിക്കുന്നവരും. ഒരു സമ്പന്നരും ഇത് രണ്ടും അധികം ഉപയോഗിക്കാറില്ല. സമ്പന്നർ മദ്യം ഉപയോഗിക്കുന്നെങ്കിൽ വിദേശ മദ്യമായിരിക്കും ഉപയോഗിക്കുക, വിദേശങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന വിദേശ മദ്യം, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമല്ല. അപ്പോൾ ഈ പ്രതിപക്ഷ നേതാക്കൾ ഇതുപോലെ ഭരണ നേതൃത്വത്തിനെതിരെ സമരം നടത്തുന്നവർക്ക് അനുകൂലമായി പ്രസംഗിക്കാൻ പോകുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ ഞങ്ങൾ നടത്തിത്തരും, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ നടത്തിത്തരും എന്ന് പറയാൻ മടിക്കുന്നത് എന്തിനാണ്? വീണ ജോർജുമായി നടത്തിയ സന്ധി സംഭാഷണം പരാജയപ്പെട്ടു ആശാ വർക്കേഴ്സിൻ്റെ. അവർ പൊട്ടിക്കരയുകയാണ്, അവർ നിരാഹാരത്തിലേക്ക് പോവുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് വഴിവെക്കുന്നത് എന്തുകൊണ്ടാണ്? എന്നിട്ട് ശുദ്ധ കള്ളമാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറയുന്നത്. കേന്ദ്രം തരുന്നില്ല. കേന്ദ്ര ധനമന്ത്രിയുമായി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയില്ലേ? കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കെ വി തോമസ് എന്ന് പറഞ്ഞ മഹാനുമുണ്ടായിരുന്നല്ലോ കൂടെ. നിങ്ങൾ കേന്ദ്രമന്ത്രിയോട് ഈ ആവലാതികൾ ഉന്നയിച്ചോ? ഒരു സ്ഥലത്ത് ഞാൻ വായിച്ചു കണ്ടില്ല. ഒരു അനൗദ്യോഗിക ട്രീറ്റ് കൊടുക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത് നിർമ്മലാ സീതാരാമന് അത്താഴ വരുന്നത്. അതിന് സോഷ്യൽ മീഡിയയിൽ കണ്ടത്, ചില യൂട്യൂബിലൊക്കെ കണ്ടത്, പിണറായി വിജയൻ്റെ കേസുകൾ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി, ഇ ഡി ഒന്നും പൊക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നാണ്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. കേരളത്തെ ഇങ്ങനെ ഞെരുക്കുന്നു, കേരളത്തിന് അർഹതപ്പെട്ടത് കിട്ടുന്നില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞു.
ധനമന്ത്രി ബാലഗോപാലൻ പറഞ്ഞു. പറഞ്ഞിട്ടെന്തായിരുന്നു നിർമ്മലാ സീതാരാമൻ്റെ മറുപടി? നിർമ്മലാ സീതാരാമൻ രാജ്യസഭയിൽ പ്രസംഗിക്കുന്ന കേട്ടില്ലേ നോക്കുകൂലിയെക്കുറിച്ച്, കേരളത്തിലെ നോക്കുകൂലിയെക്കുറിച്ച്? അതിനെതിരെ ഇവിടെ ശിവൻകുട്ടിയും മറ്റ് സി പി എം നേതാക്കളുമെല്ലാം നോക്കുകൂലി ഇവിടെ ഇല്ല എന്ന് പറയുന്നില്ലേ? അവിടെ സന്തോഷ് കുമാർ എന്ന് പറയുന്ന എം പി ചാടി എഴുന്നേറ്റ് ബഹളമുണ്ടാക്കി. അപ്പോൾ നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, Santhosh ji please sit down. അതായത് മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പോൾ അവിടെ നോക്കുകൂലി എന്ന് പറയുന്നൊന്നുമില്ല, അതെല്ലാം ഇല്ലാതായിരിക്കുന്നു. അതിനർത്ഥം നേരത്തെ ഉണ്ടായിരുന്നു എന്നല്ലേ എന്നാണ് നിർമ്മലാ സീതാരാമൻ ചോദിച്ചത്. നോക്കുകൂലിയെക്കുറിച്ച് അവർ വിശദമായി പറഞ്ഞു. അൻപത് രൂപ ഇറക്കുന്നവന് കൊടുക്കും, അൻപത് രൂപ സി ഐ ടിയുവിൻ്റെയോ അല്ലെങ്കിൽ ട്രേഡ് യൂണിയനിൽ അംഗമായിട്ടുള്ള അവിടെ നോക്കിയിരിക്കുന്നവന് കൊടുക്കും. ഇതാണ് നോക്കുകൂലി എന്നവർ വിശദമായി അത് അവതരിപ്പിക്കുകയാണ്. ട്രേഡ് യൂണിയൻ നല്ലത് തന്നെയാണ്, പക്ഷെ പണിയെടുക്കണം, പണിയെടുത്തിട്ട് കാശ് വാങ്ങിക്കണം. ഇവിടെ I N T U C ഉണ്ട്, A I T U C ഉണ്ട്, ബി എം എസിൻ്റെ ട്രേഡ് യൂണിയനുണ്ട്. ഈ ട്രേഡ് യൂണിയൻ എന്ന് പറയുമ്പോൾ പണം പിടിച്ചു വാങ്ങുക എന്നല്ല, അതിന് ചില നിയമങ്ങളുമുണ്ട്, അവരുടെ ചില കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ചെയ്തിട്ടാണ് പണം മേടിക്കേണ്ടത്. ഇവിടെ യു ഡി എഫിനോട്, യു ഡി എഫ് നേതാക്കളോട് എൻ്റെ ചോദ്യം ഇത് ഒന്നേ ഉള്ളൂ. നിങ്ങൾ ഇപ്പോൾ ഈ കെടുകാര്യസ്ഥത എന്ന് പറയുന്ന കാര്യം, ഇപ്പോഴത്തെ എൽ ഡി എഫ് മന്ത്രിസഭ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ, അവർ ക്രമവിരുദ്ധമായി ചെയ്യുന്ന കാര്യങ്ങൾ, അതെല്ലാം ശരിയാക്കുമോ? നിങ്ങൾ അധികാരത്തിലെത്തിയാൽ ശരിയാക്കുമോ? യു ഡി എഫ് നേതാക്കളോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വന്ന് ഇത് പറയാൻ തയ്യാറുണ്ടോ? അതിലാരാണ് മുഖ്യമന്ത്രി, ആരാണ് ആഭ്യന്തരമന്ത്രി എന്നല്ല. നിങ്ങൾ K. Sudhakaran ഉം VD Satheesan ഉം ചെന്നിത്തലയും കെ സി വേണുഗോപാലും അങ്ങനെ നേതൃത്വത്തിലുള്ള എല്ലാവരും വന്നിരുന്നൊരു പത്രസമ്മേളനം നടത്തി ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ അധികാരത്തിൽ എത്തിയാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നതാണ്. പറയുമോ? പറയാൻ ധൈര്യമുണ്ടോ? ഇത് രാഷ്ട്രീയ വിരുദ്ധതയാണ് എന്ന് ആരോപിക്കുന്നവർക്കും എനിക്ക് മറുപടിയുണ്ട്. ചില സത്യങ്ങൾ പറയുമ്പോൾ നിങ്ങളെന്തിനാണ് ഭയക്കുന്നത്? ഇവിടെ ശശി തരൂരിനെതിരെ ഇപ്പോൾ എല്ലാവരും പിടിമുറുക്കുന്നു. ശശി തരൂർ ഇപ്പോൾ മോദിയെ പ്രകീർത്തിച്ചിരിക്കും. അയാളൊരു പൊളിറ്റീഷ്യൻ അല്ലാത്തതുകൊണ്ടാണ്. അയാളൊരു സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ല, അയാളൊരു ഡിപ്ലോമാറ്റായിരുന്നു, അയാൾ ഒരു വിശ്വപൗരൻ എന്നൊക്കെ പറയുന്നു. അയാൾ രാഷ്ട്രീയത്തിലേക്ക് വന്നു, അത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ കുതന്ത്രങ്ങളും ആ പിന്തുടർന്നു പോരുന്ന അവസ്ഥകളും അയാൾ പിൻപറ്റണമെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അയാൾക്കുമില്ലേ സ്വന്തമായ തീരുമാനങ്ങൾ? കെ മുരളീധരൻ പറയുന്നത് കേട്ടു. അങ്ങനെ Congress ഉകാരനായി നിൽക്കുമ്പോൾ ആ തത്വശാസ്ത്രത്തിൽ നിൽക്കണം, Congress ഇൻ്റെ നേതാക്കൾ പറയുന്നത് അനുസരിക്കണം, അല്ലാതെ ആർക്കും നിൽക്കാൻ പറ്റില്ല. തത്വശാസ്ത്രത്തിലൊക്കെ വിശ്വസിച്ചോട്ടെ. അതുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ നേതാവ് ചെയ്ത ഒരു കാര്യം നല്ലതാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് തെറ്റാവുന്നത്? അവർ ചെയ്യുന്നതെല്ലാം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണമോ?
മോദി റഷ്യയും ഉക്രൈനെയും ഒരുപോലെ പിന്തുണച്ചതോ അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ജനങ്ങളെ കീഴ്പ്പെടുത്താൻ വേണ്ടി രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉപയോഗിക്കാം, വോട്ട് കിട്ടാൻ വേണ്ടി. അത് മനുഷ്യനെ കൊന്നുകൊണ്ടായിരിക്കരുത്. പച്ചക്കള്ളങ്ങൾ പെരുവഴിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാവരുത്. മനസാക്ഷിയെ മറച്ചു വെച്ചുകൊണ്ടാവരുത്. സ്വന്തം മനസാക്ഷിയിൽ കൈവച്ചുകൊണ്ട് പറയാൻ കഴിയുമോ നിങ്ങൾ ഈ എതിർക്കുന്നത് മുഴുവൻ ശരിയാണോ? ഭരണപക്ഷത്തിരിക്കുന്നവർ ചെയ്തു എന്ന് പറയുന്നതുകൊണ്ട് മാത്രമല്ലേ നിങ്ങൾ എതിർക്കുന്നത്? ഇനി എതിർക്കപ്പെടേണ്ടതുണ്ട്. അതെന്തുകൊണ്ടാണ് ഭരണപക്ഷത്തിരിക്കുന്നവർ സമ്മതിക്കാത്തത്? നിങ്ങളുടെ ഈഗോയാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കൈമടക്ക് ഇല്ലാതായി പോകും എന്നുള്ളത് കൊണ്ടാണോ? ഇനി ചില കാര്യങ്ങളിൽ കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു നിൽക്കും. കടൽ മണൽ ഖനനം കേന്ദ്രത്തിൻ്റെ ആ പദ്ധതിക്കെതിരെ രണ്ട് കൂട്ടരും ഒരുമിച്ച് നിൽക്കുകയാണ്. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണല്ലോ. ഇനി കേന്ദ്രം ഭരിക്കുന്നത് Congress ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഇവിടെ യുദ്ധം പെട്ടില്ലേ? അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആരെയായാലും അവർക്കെതിരെ പ്രവർത്തിക്കുക, അവർക്കെതിരെ സംസാരിക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിരിക്കുന്നവരോ അല്ലെ പ്രതിപക്ഷത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോ അവരുടെ ഒരു രീതി അങ്ങനെയായി മാറിയിരിക്കുന്നു. അത് മാറ്റപ്പെടേണ്ടതല്ലേ? അതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് ജനങ്ങൾ കൈയടിക്കുകയുള്ളൂ. ഇതാ കണ്ടോ, നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിലും അയാൾ നന്മ ചെയ്തപ്പോൾ, നല്ലത് ചെയ്തപ്പോൾ പറഞ്ഞു, അതാണ് മനുഷ്യൻ എന്നല്ലേ വിചാരിക്കുകയുള്ളൂ. അതല്ലാതെ എന്തിനും ഏതിനും എതിർത്തുകൊണ്ടേയിരിക്കുക, അത് ശരിയല്ല. ഇത് രാഷ്ട്രീയമല്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. അതെ, ഞാനും രാഷ്ട്രീയക്കാരനല്ല. എനിക്ക് രാഷ്ട്രീയക്കാരുടെ ആ കൃത്രിമത്വങ്ങളും കള്ളത്തരങ്ങളും ഒട്ടൊക്കെ അറിയാം. അത് ശരിയല്ല എന്നേ പറയുന്നുള്ളൂ. പിണറായി വിജയൻ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയാൻ എനിക്ക് മടിയില്ല. നിരന്തരമായി ചില മോശം കാര്യങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ എതിർക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലാത്ത ആ വ്യക്തിയോട് നമുക്കെന്ത് വിരോധം? സി പി എംകാരോട് നമുക്കെന്ത് വിരോധം? അവർ മനുഷ്യരല്ലേ? എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് സോഹൻ സീനുലാൽ, നടനാണ്, സംവിധായകനാണ്, സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി എറണാകുളത്ത് മത്സരിച്ചയാളാണ്. പക്ഷേ എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ തമ്മിൽ ഒരു രാഷ്ട്രീയവുമില്ല. ഈ രാഷ്ട്രീയം രക്തത്തിൽ കയറിയാൽ മനുഷ്യത്വം ഇല്ലാതാകും. അങ്ങനൊന്നുമില്ല. ഞങ്ങളുടെ ഫെഫ്കയിൽ തന്നെ വിവിധ രാഷ്ട്രീയ വിശ്വാസങ്ങളുള്ളവരുണ്ട്. പക്ഷേ ഞങ്ങളെല്ലാം ചേരുമ്പോൾ ഒന്നാണ്. ഞങ്ങൾക്കവിടെ സിനിമ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ പല രാഷ്ട്രീയ വിശ്വാസികളായിക്കോട്ടെ, പക്ഷേ മനുഷ്യത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മനുഷ്യനെ മറന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു മനുഷ്യനെ നിങ്ങൾ അവഹേളിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അയാൾ മനുഷ്യനാണ്. അയാൾ തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാണിക്കാം, പക്ഷേ ചെയ്യാത്ത തെറ്റിനെ വിളിച്ചു പറയരുത്. അതയാൾ ചെയ്തു എന്ന് പറയരുത്. അതാരായാലും, അതേത് രാഷ്ട്രീയ പാർട്ടിയായാലും തിരിച്ചറിയുക, U D F അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ ജനങ്ങളോടൊപ്പമായിരിക്കണം. നിങ്ങൾ അധികാര കസേരയ്ക്ക് വേണ്ടി തല്ലുകൂടരുത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ പണയപ്പെടുത്തരുത്. നിങ്ങൾ ജനങ്ങളോടൊപ്പമായിരിക്കണം. അങ്ങനെ ഒരു വിശ്വാസം വന്നാൽ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. അതല്ലാതെ ഇപ്പോൾ തന്നെ യുദ്ധം വെട്ടാൻ തുടങ്ങിയാൽ, അഭ്യാസങ്ങൾ കാണിക്കാൻ തുടങ്ങിയാൽ ജനങ്ങൾ തിരസ്കരിക്കും. അത് മനസ്സിലാക്കുക. Thank you.